യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും പിന്തുണയോടെ ഉക്രൈൻ യുദ്ധം ജയിക്കാനാകുമെന്ന് ഡൊണാൾഡ് ട്രംപ്. റഷ്യ കൈവശപ്പെടുത്തിയ അതിർത്തി മേഖലകൾ ഉക്രൈന് തിരിച്ചു പിടിക്കാനാകും. ഒരാഴ്ച കൊണ്ട് അവസാനിപ്പിക്കാവുന്ന യുദ്ധം വർഷങ്ങളായി റഷ്യ തുടർന്നുകൊണ്ട് പോവുകയാണ് എന്നും ട്രംപ് സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു.
ന്യൂയോർക്കിൽ വൊളോഡിമിർ സെലൻസ്കിയുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ട്രംപിന്റെ സമൂഹമാധ്യമ പോസ്റ്റ്. മൂന്നര വർഷമായി റഷ്യ യുദ്ധം തുടരുകയാണ്. ഒരാഴ്ച കൊണ്ട് അവസാനിപ്പിക്കാവുന്ന യുദ്ധം വർഷങ്ങളായി റഷ്യ തുടർന്നു കൊണ്ടുപോകുന്നു. യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും പിന്തുണയോടെ യുക്രൈന് യുദ്ധം ജയിക്കാനാകുമെന്നും ട്രംപ് പോസ്റ്റിൽ പറയുന്നു. റഷ്യ വെറും കടലാസ് പുലി മാത്രമെന്നും ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. റഷ്യ കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ വിട്ടുനൽകാൻ തയ്യാറാകണമെന്ന പഴയ നിർദ്ദേശത്തിൽ നിന്നും പൂർണ്ണമായി മാറിയ നിലപാടാണ് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നത്. നാറ്റോയ്ക്ക് ആയുധങ്ങൾ നൽകുന്നത് തുടരുമെന്നും ട്രംപിന്റെ സമൂഹമാധ്യമക്കുറിപ്പിൽ പറയുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.